ഏറെ പ്രതീക്ഷയോടെയും ആഗ്രഹത്തോടു കൂടിയും വർഷങ്ങളുടെ പ്രയത്നം കൊണ്ടാണ് Jasmine Jafar social media account പടുത്തുയർത്തിയത്. അതിന്റെ പാസ്വേഡ് എല്ലാം മാറ്റി അഫ്സൽ മുങ്ങിയെന്നും ഇതിന്റെ പേരിൽ ബിഗ് ബോസിൽ നിന്ന് വന്ന ഉടൻ തന്നെ സ്വന്തം വീട്ടിൽ പോലും പോകാതെ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുകയായിരുന്നു ജാസ്മിൻ എന്ന നിരവധി വാർത്തകളും ജാസ്മിന്റെ സുഹൃത്തുക്കളും എന്തിന് ജാസ്മിൻ വരെ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് ലൈവിലെത്തിയിരുന്നു. അഫ്സലുമായുള്ള ബന്ധം എല്ലാം അവസാനിച്ചു എന്ന് 100% ഉറപ്പാണ്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ചുള്ള റിലേഷൻഷിപ്പാണ് അഫ്സലുമായി പിരിയാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ആ ഒരു റിലേഷൻ അവസാനിച്ചപ്പോൾ ഇനി എന്ത് എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുമ്പോഴാണ് ജാസ്മിൻ സോഷ്യൽ മീഡിയയിലെത്തുന്നത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ വൻ സൈബർ അറ്റാക്കുകൾ ജാസ്മിന് നേരിടേണ്ടി വന്നെങ്കിലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ശക്തമായി തന്നെയാണ് ജാസ്മിൻ വീണ്ടും സോഷ്യൽ മീഡിയയിലേക്ക് തിരിച്ചെത്തിയത്. ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കയ്യിലൊരു റിങ്ങുമിട്ട് ജാസ്മിൻ ആ റിങ് കാണിച്ചുകൊണ്ടാണ് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിരിക്കുന്നത്. ഇത് ഗബ്രി കൊടുത്ത റിംഗാണെന്നും ഇരുവരുടെയും വിവാഹ നിശ്ചയം ഇതിനോടകം തന്നെ കഴിഞ്ഞുവെന്നും രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലാണെന്നും ആ ഒരു എൻഗേജ്മെന്റ് റിംഗാണ് ഇതെന്നും പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഇത്രയധികം സൈബർ അറ്റാക്കുകൾ നേരിടുമ്പോഴും ജാസ്മിൻ ഇങ്ങനെ മോതിരത്തിന്റെ ചിത്രം മാത്രമായിട്ട് കാണിക്കണമെങ്കിൽ അതിനൊരു പ്രത്യേകതയുണ്ടെന്നും അത് എന്ത് തന്നെയായാലും അഫ്സൽ നൽകിയത് ആവില്ല, ആ മോതിരം ഉറപ്പായിട്ടും ഗബ്രിയുടേതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകരും എത്തുന്നത്.